ഇന്ന് നമുക്ക് സ്വീഡനിൽ നേരം വെളുക്കാത്ത ഒരു ദിവസമാണ്. സൂര്യൻ പുറത്തു വരുന്നില്ല. എന്നാ ആ ദിവസം നമുക്കൊന്ന് കണ്ടാലോ?
സമയം 8 മണിയായിട്ടോ, വെളിച്ചമായിട്ടില്ല. 9 മണിയായിട്ടും ലൈറ്റെല്ലാം ഓണാണ്.
ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. ഇപ്പോൾ നേരം വെളുത്തു എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കിയാലോ?
ദേ ഇപ്പം ഇത്തിരി നേരം വെളുത്തു.
16. ഇനി നമുക്ക് സൺസെറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കാം കേട്ടോ, എത്ര മണിക്കാണ്. അപ്പോൾ സമയം 2:40. എന്താണ് അവസ്ഥ? ഇതാണ് അവസ്ഥ. നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം. അങ്ങനെ ഇന്നത്തെ ദിവസം ഇതാ സൂര്യൻ വരാതെ അങ്ങോട്ട് കഴിഞ്ഞു പോയിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് സൺസെറ്റ് 15 മണി.
3:30ആയി. 1 മണിക്ക് സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ ഓണാണ്. എന്നാലും ദാ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും എല്ലാം ഓണാക്കി. 4 മണി. അങ്ങനെ 8 തൊട്ട് 4 വരെ ഇന്ന് ഞങ്ങളുടെ പകൽ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുന്നു. സൂര്യൻ ഇന്ന് വന്നിട്ടില്ല പുറത്ത്.